തോക്കൊക്കെ എടുത്തോണ്ട് എന്താണ് മാഡം?
ഇവിടെ ഇവിടെ നിന്റെ തന്ത കാണാൻ
ഒരു അന്ന് കാണിച്ചേ കാണട്ടെ. ആ കാണിക്കേ.
പൊളിച്ചെടുക്കുമല്ലോ നമ്മളിന്നെല്ലാം.
സാർ എന്താ സാർ ഇവിടെ എന്റെ ബസ് സ്റ്റാൻഡില്?
സാറേ, ആ, നമ്മളൊരു ബസ് കാത്തു തന്നെയാണ്.
ബസ് ബസ് കാത്തേക്കോ.
ഈ- അല്ല, ഞാൻ ഇത് ഈ ഈ പറയുന്ന
ഇതാരാ?
ഇതോ? അല്ല, ഇത് ആരുടെ പേരാണ് താങ്കൾ എഴുതി വെച്ചേക്കണേ? മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാ
കാമുകന് വേണ്ടി ഞാൻ പണിഞ്ഞതാണ് സാറേ.
ആ കാമുകന്റെ പേരെന്താ?
ആ പരുന്ത് Vasu.
ആ അത് ആ പുള്ളീനെ താങ്കൾ കണ്ടിട്ടുണ്ടോ?
അയ്യോ അയ്യോ
കണ്ടിട്ട് മനസ്സിലായില്ലേ?
അയ്യോ, ഞാൻ കൊറേ
സാറേ, ഈ അഭിനയം ഒന്നും കാണാൻ കണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല സാറേ.
കണ്ടിട്ട്
സാറേ, ഇതിനകത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഇത് അഭിനയാന്ന് സാറേ. ഇത് ഇച്ചിരി ഓവറല്ലേ സാറേ ഇത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന്
എടാ, ഇത് നിന്റെ അമ്മയാണാ?
ഞാൻ അയ്യോ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏ?
അല്ല കേട്ടോ, അല്ല കേട്ടോ, എന്റെ അമ്മയൊന്നുമല്ല.
മകനാണോ?
അമ്മയൊന്നുമല്ല.
സാറേ
ഒരു മിനിറ്റ് വാസുണ്ണ.
സാറേ, ഇതൊക്കെ ആരാ?
വാസുണ്ണ.
സാറേ, നമ്മുടെ എന്റെ ലോക്കില്ല സാറേ.
ഇവിടെ ഇവിടെ Vasu എന്നല്ലേ എഴുതിയേക്കുന്നത്? Vasu എന്ന് വിളിച്ചാൽ മതി, അണ്ണാന്ന് വിളിക്കണ്ട കൂട്ടത്തിൽ.
അതെ എലി മാഡം.
അത് അണ്ണാന്ന് എഴുതാനുള്ള സ്ഥലം ഇല്ലായിരുന്നു.
അതെ, നമുക്കൊന്ന് ഹലോ Ellie madam, Ellie madam, Ellie madam.
സാറേ, ഒന്ന് ലോക്ക് ചെയ്യാവോ സാറേ? ബാലകല്യാണി സാർ.
ലോക്കോ?
സാറേ സാറേ, ഞാൻ കണ്ടിട്ട് നാല് വർഷമായി സാറേ, ഒന്ന് സംസാരിച്ചിട്ട്.
ആ. സാറേ,
വാസുണ്ണ.
ആണ് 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 ആണ്. അല്ലല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൊണ്ട് വന്നേ. അങ്ങ് ഒലിപ്പിക്കണല്ലോ നീ. നീ ഇത്ര നാൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ ബ- അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാറ നടന്നിട്ട് നീ ഇതാ അവിടെ ഇരുന്ന് കൈകൊട്ടി പാട്ട് പാടുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നീ എന്നിട്ടൊന്നും കാണാത്തപ്പോ കൊള്ള എക്സ്പ്രഷൻ പീടിയിൽ നാലുപേരെ കണ്ടപ്പം പള്ളി.
വാസുണ്ണ, ഇങ്ങനൊന്നും പറയരുത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ വാസുണ്ണ? ഞാൻ ഇത് പണിഞ്ഞ് എന്തിനു വേണ്ടിട്ടാന്നറിയോ? ഇവിടെ ഒരു ബെഞ്ച് പോലും ഇടാതെ ഞാൻ എന്തിനാ പണിഞ്ഞേന്നറിയോ?
ആ, പറഞ്ഞു കേക്കട്ടെ.
ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കും. ഉം.
ആ, ബെഞ്ചില്ലാത്തടത്ത്.
എന്റെ മടി, അതെ, തറയില് എന്റെ മടി വന്ന് വാസുണ്ണൻ ഇരിക്കും.
ആ.
ഇതായിരുന്നു എന്റെ സ്വപ്നം.
സൂപ്പർ. എടി അണ്ണാ വന്നല്ലേ? ദേ, ദേ, ദേ വന്നല്ലേ അവളാ അവളാ. എടി നിന്റെ ബോയ് ഫ്രണ്ട്.
ഇവന്റെ മോശമായിട്ടാ ഇതൊന്നും ഇ- ഇ- എടാ, ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കൂടാ? കൂളി കൂളി ഗ്ലാസ് നിന്റെ മുഖം തിരിച്ചു നിൽക്ക്. ഇങ്ങോട്ട് നോക്കല്ലേ എന്നെ.
ചിമ്പു, ഇതെന്റെ കാമുകൻ. ഇതെന്റെ കാമുകൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ചിമ്പു, മാന്യമായിട്ട് സംസാരിക്കണേ. ഇത് അയ്യോ,
എടാ കൊരങ്ങൻ മുണ്ട, നിന്നെ ഞാൻ വെടി വെച്ചിട്ട്
അയ്യോ, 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 എന്റെ കൈ മാറി, എന്റെ കൈ മാറി.
അവൻ എന്നോട് സംസാരിച്ച് കേട്ടോ ചന്ദ്ര. പേപ്പട്ടി കടിച്ചതാ. എടാ കൊരങ്ങൻ മുണ്ട, നിന്നെ കമ്പിക്കൊത്തി കറക്കും ഞാൻ ആയിട്ട്.
അയ്യോ, അയ്യോ, അങ്ങനെ ചെയ്യ- അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, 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 കാടിറങ്ങും.
താഴെ വന്നു, താഴെ വന്നു. താഴെ വന്നു കഴിഞ്ഞ പ്രശ്നമാണ്.
അവളുടെ കേറിങ് കണ്ടാ അവള് കേറി മുന്നിൽ നിന്നാ തോക്കെടുത്തപ്പം.
അതല്ല, അത് പിന്നെ ഇങ്ങനെ കിടന്ന് അലറി വിളിച്ച പേപ്പട്ടി പിടിച്ച് കടിച്ചു
എടി, നീ ആ പട്ടി പറക്കി തന്തയുടെ സോം തന്നെ കാണിച്ചല്ലേ നീ?
എടാ തന്തയില്ലാത്ത ചന്ദ്ര, നിനക്ക് ആദ്യം പോയി തന്തയെ കണ്ടുപിടിക്കടാ പട്ടി.
ഇത് മോശമായി, മോശമായി. ആ ഉണ്ട്, അതന്നെ പേട്ടി.
Vasu ഒന്ന് വരൂ, എനിക്കൊന്ന് പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കണമായിരുന്നു.
എന്നാ വാ, നമുക്ക് ഏതെങ്കിലും പ്രൈവറ്റ് ബസ്സിൽ കയറാം, അതാവുമ്പോ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാമല്ലോ.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് നമുക്ക് ഇറങ്ങാം. എങ്ങനെയുണ്ട്? ഉം, ഉം. ഏ, ഏ, എങ്ങനെയുണ്ട്? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആരാ?
പറഞ്ഞോ.
ആരാ ഞാൻ?
എലി.
ആരാ ഞാൻ? ആരാ? ഏ ഓ, ഞാനിപ്പോ വേറെ വലിയായല്ലേ?
എലി. അല്ല, അതിനു മുമ്പ് എന്താ ചുണ്ടലിയായിരുന്നാ?
ഓ,
അയ്യേ.
രണ്ടര വർഷമായി ഞാൻ കണ്ടിട്ട്.
എന്തിന്?
രണ്ടര വർഷം, രണ്ടര വർഷമായി ഞാൻ കണ്ടിട്ട്.
ആ
എന്നിട്ടും ഈ ബസ് സ്റ്റോപ്പും പണിഞ്ഞ് എല്ലാ ദിവസവും ഇവിടെ വന്ന് ഏതെങ്കിലും ബസ്സിൽ വന്ന് ഇറങ്ങൂന്നും പറഞ്ഞ് നോക്കിയിരുന്ന ഞാനിപ്പോ വെറും
ഓ. ഓ, നി- നിന്നെ പരി- നിന്നെ പരിചയപ്പെട്ട സമയത്ത് ഞാനിങ്ങനെ K S R T C ബസ്സിൽ തൂങ്ങിയായിരുന്നല്ലോ, കൊലവണ്ടി തൂങ്ങിയൊക്കെ ആയിരുന്നല്ലോ ഞാൻ പോണേ. എനിക്ക് വണ്ടിയൊന്നും ഇല്ലായിരുന്നല്ലോ ഇവിടെ. നീ ബസ് സ്റ്റോപ്പ് പണിയാ, എന്നാ പിന്നെ എന്റെ ബ- എന്റെ കാറിടാ, നിനക്കൊരു കാർ ഷീറ്റ് പണി തന്നായിരുന്നു, ഞാൻ അവിടെ ഇല്ലായിരുന്നോ? പിന്നെ ബസ് സ്റ്റോപ്പ് പണിയാൻ എന്തിനാ ഇത്ര?
ഒരു ദിവസം ഒരു ദിവസം എന്റെ അടുത്ത് വന്ന് പറഞ്ഞു ഓർമ്മയുണ്ടോ, എലി നിനക്ക് ഞാൻ താജ്മഹൽ പണിഞ്ഞില്ലേ, നീ എനിക്ക് വേണ്ടി ഒരു ബസ് സ്റ്റോപ്പ് എങ്കിലും പണിഞ്ഞൂന്ന്. ആ ബസ് സ്റ്റോപ്പ് ആണിത്, ആ ബസ് സ്റ്റോപ്പ് ഓർമ്മയുണ്ടോ? ഉണ്ടോ ഓർമ്മ? ഇതിന്റെ കൂടെ ഞാൻ ഇനി എന്തൊക്കെ പണിയെ വെച്ചേക്കുവാന്നറിയോ?
ഹലോ, കൊരങ്ങൻ സാർ ഒന്ന് വന്നേ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
സൂപ്പർ. ഇതിനകത്ത് ഇനി എന്തൊക്കെ വരുന്നുണ്ട്? അറ്റാച്ച്മെന്റ്സ് ആയിട്ട് ബാത്റൂം വരുന്നുണ്ടോ? സൂപ്പർ മാർക്കറ്റ്?
അതൊരു പൊതു കക്കൂസ് അതിന്റെ സൈഡിലോട്ട് വരുന്നുണ്ട്. എലിയുടെ ഫണ്ടിൽ നിന്ന് വാസുവിന് സമർപ്പിക്കുന്ന.
എലിയുടെ ഫണ്ടിൽ നിന്ന് ഏ, നിന്റെ പേട്ട് തന്തയ്ക്കെന്നുള്ള രീതിയിൽ ടൈറ്റിൽ അടിക്കണം അതിന്റെ മണ്ടയ്ക്ക്, മനസ്സിലായ?
ഇങ്ങനൊന്നും പറയലാണ്, ഇത്ര നാൾ കാത്തിരുന്നില്ല എന്നാ ഞാന്. ഏയ്, എന്തോരം മനുഷ്യന്മാരിവിടെ ഉണ്ട്.
എലി, നി- നി- നിന്റെ ദേഹത്ത് നീ റെക്കോർഡർ പോലെ വെച്ചിട്ടുണ്ടോ? നീ മറ്റേ ഇങ്ങനെ ഏ, തെളിവ് വല്ല സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ ഭയങ്കര സൗമ്യമായിട്ട് സംസാരിക്കുന്നത്?
ഭയങ്കര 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 ഡ്രാമാറ്റിക് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ
നീ എന്നെ പറ്റി നാട്ടുകാരോട് പറയണതോ ഈ സ്കൂളിലെ ആൾക്കാരോട് പറയണതൊന്നും ഇതൊന്നും അല്ലല്ലോ.
അണ്ണാ.
ഞാൻ ആ സ്കൂൾ
ദേ അണ്ണന്റെ തലയടിച്ച് ചത്തി. ഇന്ന് വാസന പറഞ്ഞ പറഞ്ഞപ്പോഴേ എവളെന്റെ അടുത്ത് ചോദിച്ചൊരു വർത്താനമുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യണോന്ന്.
എടാ പഠിച്ചവനെ, ആ വീഡിയോ കാണിച്ചു വിട്രാ, ആ വീഡിയോ കാണിച്ചു വിട്രാ. ഞാൻ ഞാൻ എന്താ പറഞ്ഞെന്നറിയാവാ വാസണ്ണ?
ആ
എന്റെ മുത്തിങ്ങ വരട്ടെ, എന്റെ തങ്കൂടെ ഇങ്ങ് വരട്ടെ, എന്റെ thakkuduvavaadholokam ഇങ്ങ വരട്ടെന്ന് പറഞ്ഞ് കണ്ണിൽ എണ്ണ ഒഴിച്ച് പോണ പട്ടി
ആ എടി പറഞ്ഞ എടി നീ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നീയും ഈ സ്കൂളും ഉണ്ടല്ലോ മുടിഞ്ഞു പോവും, മുടിഞ്ഞ് നാണ കല്ലടിച്ചു പോവും അണ്ണാ.
പിന്നെ അല്ലാതെ
കണ്ണിൽ എണ്ണ ഒഴിച്ച്
ആ
മുടിഞ്ഞു പോവും ഈ സ്കൂള്,
കാത്ത്.
ആ ആ
ഈ സ്കൂള് മുടിയും നീ മുടിഞ്ഞു പോവും, ഒരു സംശയമില്ല.
നീ അങ്ങനെ പറഞ്ഞെങ്കി നീ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നീ നിന്റെ
ഹാ,
അപ്പൊ ഞാൻ ആരും അല്ലല്ലേ?
ഉം.
അല്ല, ആരുമല്ല.
ഞാൻ ഇത്രയും നാള് നോക്കിയിരുന്ന ഞാൻ ആരും അല്ലല്ലേ? ഈ ബസ് സ്റ്റോപ്പും പണിഞ്ഞ് കാത്തിരുന്ന ഞാൻ ആരും അല്ലല്ലേ?
ബസ് സ്റ്റോപ്പ് സ്കൂളും പണിതെന്നുള്ളത് മോക്ക് ഞാൻ തരുന്നുണ്ട്, പയ്യെ കിട്ടും മോക്കത്, പോയ പയ്യെ മനസ്സിലാവും മോക്കത്.
മുതു മു- ന-
എടി, ആ ചെറുക്കൻ നിന്റെ ചായ ഉണ്ടല്ലോ, അച്ഛനാര് ആ കൂടെ ഇങ്ങനെ ഇക്രുവാ തൊക്രുവാ.
ഏത് ചെറുക്കൻ? എടാ നീ ഉണ്ടാക്കിയവന്റെ തന്ത തള്ളെ കണ്ട് നീയാണോ ഉണ്ടാക്കിയത്? ആ പ- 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 തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കിയതന്നെ.
ഞാൻ ഉണ്ടാക്കില്ല, ഞാൻ ദത്തെടുത്തത് ഞാൻ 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 ദത്തെടുത്തെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ.
ഏ
അല്ല ഞാൻ ചോദിക്കണ അതല്ല, ഈ ആ ഇക്രു മോനെന്ന് പറയണ നിന്റെ ചായ ഉണ്ട്, അച്ഛനാരാന്ന് ചോദിക്കണം, വാസോണ്ടല്ല അത്.
ദത്തെടുത്താ? എടാ പോടാ ഇവിടുന്ന്. അവൻ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്.
ആര് ഇക്രു മോനാ?
അച്ഛനും അമ്മയൊക്കെ അവിടെ- ആ ഇക്രുമോൻ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. അത് ഓരാസ പറയരുത്, വല്ല പിള്ളേരെയും കൊണ്ട് എന്റെ തല വെക്കല്ലേ ചന്ദ്ര.
പിന്നെ ആ Chimpu പറഞ്ഞ് അച്ഛ ആ ചിമ്പു പറഞ്ഞ നിന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന്, അവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയണ അതെന്തിരി? അതൊക്കെ എന്തിനു വേണം?
ചിമ്പു ചിമ്പു എന്റെ ഡ്രൈവറാണ്. ചിമ്പുവിന്റെ കുന്തത്തിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്.
ഓ നിനക്കിപ്പോ ആര്? എടി ഞാനൊരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്.
അണ്ണാ
ചിമ്പുവിന്റെ കുന്തത്തിലാണ് നീ ഇപ്പൊ ഇരിക്കണത്.
എന്താ
എന്താ പറഞ്ഞേ?
ചിമ്പുവിന്റെ കുന്തം അവിടെ നിക്കുന്ന കണ്ടില്ല, ഒന്ന് തിരിഞ്ഞു നോക്ക്.
ചിമ്പുവിന്റെ കുന്തമാ?
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇതിനെയൊക്കെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും തമ്പുരാനെ? കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ഞാൻ ആരായി?
കണ്ണിലെ കു വേണ്ട വേണ്ട വേണ്ട.
അണ്ണാ
ഞാൻ
ആ
അണ്ണാ ചിമ്പുവിന്റെ കുന്തം കണ്ടാ?
ചിമ്പു ചിമ്പുവിന്റെ കുന്തം കണ്ട താണ്ട്
ചിമ്പുവിന്റെ കുന്തോ എന്ത്?
ദേ ദേ ചിമ്പുവിന്റെ കുന്തം.
കിടക്കുന്നു. ഇതാണ് ചിമ്പുവിന്റെ കുന്തം.
ഇതെന്ത് എന്ത് ചെയ്യാനാ ഇത്?
ചിമ്പു ഈ കുന്തത്തിൽ ആരെ കേറ്റോടാ?
അത് ഓട്ടിക്കാൻ, ഇത് ഓട്ടിക്കാൻ.
ചിമ്പു ഈ കുന്തത്തിൽ ആരെ കേറ്റോടാ?
സോറി സോറി ചിമ്പു ഇതൊന്ന് അൺലോക്ക് ചെയ്തേ.
ഈ കുന്തത്തിൽ എലി വരാറുണ്ട്. സ്ഥിരമായിട്ട് എന്റെ കൂടെ എലിയാണല്ലോ വരാറ്.
ഓ എലി കയറിയാലേ കുന്തത്തിൽ ഓടിക്കാൻ പറ്റുള്ളൂ നിനക്കല്ലേ?
അതെന്റെ ഡ്രൈവ്.
കുന്തത്തിലാണ് കംഫർട്ട്.
എടാ പന്ന കൊരങ്ങ്.
അതെ
സാറേ തോക്ക്, A R A R R P R
ഏ
അണ്ണാ ഈ
P
സാറേ സാറേ
അണ്ണാ
A R എടുത്ത് എ ആർ എടുത്ത്.
സാറേ തോക്കുന്ന എടുക്കല്ലേ സാറേ.
അണ്ണാ അണ്ണാ ഈ
വാസുണ്ണ, അതെന്താന്നറിയ, കാറിലൂടെ റോഡിൽ കൂടെ പോകുമ്പോ ഉണ്ടല്ലോ
ഓക്കെ ഓക്കെ
സാറേ ഇതിന് ലൈസൻസ് ഇല്ല.
സ്പീഡില്ല. അത് കാരണമാണ് ഞാൻ ഇത് ഹയർ ചെയ്ത് ചിമ്പുവിനെ കുന്തത്തിനെ.
സാറേ ഇതാരാ?
ഞാനാ
ഒരു മിനിറ്റ്, ഒന്ന്
ആ
ഇതിന് വണ്ടിക്ക് ലൈസൻസും ബുക്കും പേപ്പറും ഇല്ല.
വന്നേ, ഒന്ന് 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 എലി, ഒന്ന് ഒന്ന് ഒരു കാര്യം പറയാനുണ്ട്.
ഓക്കെ നമ്മൾ നോക്കാം സാറേ.
കണ്ണിലെണ്ണ
കണ്ണിലെ
എണ്ണ, എന്തോരോ എണ്ണയാന്നറിയ എന്റെ വേസ്റ്റായി. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നോക്കിയിരുന്നു, ആരും നോക്കിയിരുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ഏ നിനക്ക് നീ പണ്ട് എന്നെ പരിചയപ്പെട്ട സമയത്ത് എനിക്കിവിടെ ആരും ഇല്ല, ഞാനിവിടെ മൂഞ്ചി തെറ്റി നടക്കുവാ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ട് വലിച്ചോണ്ട് നടന്ന ഓർമ്മയുണ്ടോ? ഇപ്പൊ നിനക്ക് ആ ഇപ്പൊ നിനക്ക് ട്രാവൽ ചെയ്യാൻ ഒരു കൊരങ്ങനും കൊരങ്ങന്റെ കുന്തോ, ഏ നിനക്ക് ബാക്കി എല്ലാത്തിനും അസിസ്റ്റന്റ്മാര്, കൊരങ്ങന്, ശശിക്കൊക്ക്, ആരൊക്കെയാ?
ആ
ഞാൻ പിന്നെ എന്തിനായിരുന്നു?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
ഏ
പരുന്ത് Vasu, ഈ പരുന്ത് കണ്ടിട്ടാണ് ഞാൻ ഈ സ്നേഹിച്ചത് കേട്ടോ. ഈ പരുന്ത്, ഞാൻ ആരാ? എലി.
ഒരു പട്ടി വിറയ്ക്കുന്നതായത് കേട്ടാ.
എലി. എനിക്ക് ഇത്രയും മൃഗസ്നേഹിയുള്ള ഞാൻ ചിമ്പുവിനെയും ശശികൊക്കിനെയൊക്കെ സ്നേഹിച്ചതാണോ എന്റെ തെറ്റ്?
പട്ടി വിറയ്ക്കുന്ന
ആണോ? ഞാൻ മൃഗങ്ങളെ സ്നേഹിച്ചാണോ എന്റെ തെറ്റ്? എന്നെ എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, കൊല്ലേ കൊല്ലല്ലേ, കൊല്ലല്ലേ, കൊല്ലേ. അത് ഞാനൊരു കാര്യം പറയട്ടെ, Vasu എന്നെ കണ്ടിട്ട് എത്ര നാളായി? എത്ര നാളായി പറ.
കുറച്ച് ദിവസമായി.
ആയോ? ഞാനൊരു ദാണ്ട നമ്മുടെ സ്കൂളാ അത്, കണ്ടോ അത്?
നമ്മുടെ അല്ല നിന്റെ
നിന്റെ നീ അണ്ണ നീ അണ്ണനെ ഊറ്റി ഉണ്ടാക്കിയ സ്കൂള്.
അല്ല
നിന്റെ നിന്റെ സ്കൂൾ, എന്റെ അല്ലത്.
അല്ല, ഏ
നീ അണ്ണ നീ നീ അണ്ണനെ ഊറ്റി ഉണ്ടാക്കിയ സ്കൂള്.
ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്, അതറിയോ?
ആ
പിന്നെ നീ മോട്ടിച്ചോണ്ട് പോയ പൈസ അത് കുറച്ച് നാൾ അവിടെ കൊണ്ടുപോയി നീ എവിടുന്ന് വെളുപ്പിച്ചോണ്ട് വന്ന് കുറച്ചാൾ ഡിസപ്പിയർ ആയിട്ട് ഇവിടെ വന്ന് പണിത്, അതല്ലേ കഥ?
പൈസ ആ
അതെനിക്കറിയാം.
മോഷ്ടിച്ചോണ്ട് പോയ പൈസയാ.
എവിടുന്ന്?
കൂടുതലൊന്നും എനിക്ക് പറയില്ല, കൂടുതലൊന്നും പറയില്ല.
അല്ല, കൂടുതൽ പറയണം, കൂടുതൽ പറയണം. ഞാൻ എവിടുന്ന് മോഷ്ടിച്ചിട്ട് പോയി?
അല്ല,
ആ, അങ്ങനാണെങ്കിലേ എന്റെ അരയെ കിടന്ന് അരിഞ്ഞാണോ എന്റെ പത്തു അവന്റെ അത് തിരിച്ചിയാ, അത് തിരിച്ചിയാ.
നീ നീ ഇതായി കൊരങ്ങനോട് വല്ലതും ചോദിക്കാം, അവന്റെ ഉണ്ടാവും. അവന്റെ അവന്റെ കി- കിടുങ്ങാമണി തൂക്കിയിട്ടിട്ടുണ്ടാവും അവൻ. ഞാൻ നിന്റെ അരി അല്ല അരിയിൽ അരിഞ്ഞാണോന്നും ഞാൻ എടുത്തിട്ടില്ല. ആടെ കൊരങ്ങന്റെ കഴുത്ത് കിടക്കണ അത് ആരുടെ അരിഞ്ഞാണെന്ന് തമ്പുരാൻ അറിയാം. അവന്റെ മോന്ത കണ്ടാ അടിച്ചു കൊടുക്ക ഇവനെ ഞാൻ.
അയ്യോ, ഒന്നും ചെയ്യല്ലേ. അയ്യോ, ഒന്നും ചെയ്യല്ലേ. അയ്യോ, ചിമ്പുനൊന്നും ചെയ്യല്ലേ.
അയ്യോ, എടാ, നിന്റെ അച്ഛനെ നിന്റെ അച്ഛനെ പശുവിനോട് നാട്ടുകാർ പിടിച്ചിട്ട് അന്നേരം അന്ന് അങ്ങേരെ ഇട്ട് തല്ലിയ സമയത്ത് പോലും നീ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്ന്. ചിമ്പുവിനെ ഒന്നും ചെയ്യല്ലേ, ചിമ്പുവിനെ ഒന്നും ചെയ്യല്ലേ.
എന്റെ ഡ്രൈവറല്ലേ അത്? ഞാൻ എങ്ങനെ സഞ്ചരിക്കും?
എടി, എന്നെ നാട്ടുകാർ തല്ലിയാ പോലും നീ പറയൂല, ഏ Vasu അണ്ണനെ ഒന്നും ചെയ്യല്ലേ, Vasu അണ്ണനെ ഒന്നും ചെയ്യല്ലേ എന്ന്. എനിക്ക് അനുഭവം ഉള്ളതല്ലേ. അവന്റെ ചിമ്പ്.
ഞാൻ സ്നേഹിക്കുന്നത് ഇപ്പൊ നാട്ടുകാരെയൊക്കെ അറിയി ഓ നാട്ടുകാരെ അറിയിച്ചു വേണല്ലേ അപ്പൊ ഞാൻ സ്നേഹിക്കാൻ. കൊള്ളാം കൊള്ളാം.
സാറൊന്ന് വരുമോ Vasu? സാറൊന്ന്
ആ, സാർ ഒരു മിനിറ്റ് സാർ.
മോനെ ഞാൻ
സാറേ സാറേ എനിക്കൊന്നും ഇതങ്ങോട്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റണില്ല
നമ്മള് മോനോട് സാറേ. സാറേ ഞാനിപ്പോ മോനോട് നമ്മളിപ്പോ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ കുറച്ച് സത്യങ്ങളൊക്കെ പുറത്ത് വന്നു സാറേ.
ആ
ആ മോനെ, ഉങ്ക എലി മാഡം പറഞ്ഞിട്ട് ഉങ്ക ഇവിടത്തെ കക്കൂസിൽ എന്നാ പണി?
എന്താ സാർ അത് ചെറുക്കൻ്റെ
സാറേ അങ്ങനല്ല എന്ന് വെച്ചാല്
ക്ലീ മാത്രം നീ പണിയുള്ളൂ.
സാറേ അതല്ല സാ- സാറേ ഇത് വന്ന് ഈ പയ്യ
ചെറുക്കന് നല്ലപോലെ മലയാളം അറിയാം. മലയാളത്തിൽ ചോദിച്ചാൽ തന്നെ അവര് കാര്യങ്ങൾ മനസ്സിൽ വരും. നമ്മൾ ഇല്ലാത്ത തമിഴൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോവും.
നമ്മളവിടെ നിന്ന് എന്തിനോ അണ്ണാ അരിഞ്ഞ അടിച്ച് മാറ്റി എന്നോ എന്തൊക്കെ.
സോറി സോറി സാറേ സോറി. മോൻ എലി മാഡം പറഞ്ഞിട്ട് ആ, ഇന്ത സ്കൂളില് എന്നാ ചെയ്തു?
நான் க்ளீன் செய்து வேற எதுவும் பண்ணல.
എന്നാ ക്ലെയിം ചെയ്തു?
ஸ்கூல் ஸ்கூல் டெஸ்க்ல க்ளீன் பண்ணுவேன்.
ഡെസ്ക് മാത്രം, മറ്റേ മറ്റേ ക്ലോ നേരത്തെ പറഞ്ഞത് സത്യം പറ മോനെ, അടി. ആ
பாத்ரூம்.
ആ ക്ലോസറ്റ് ഇത്
இல்ல, அப்படி பண்ணல.
കഴിച്ചോ?
കാന്താരി കാന്താരി.
കള്ളം പറഞ്ഞ മോന്റെ ആ, അച്ഛൻ ജയിലിലാവൂന്ന് അറിയാലോ.
பண்ண.
ആ സത്യം മാത്രം, സത്യം മാത്രം. ക്ലോസറ്റ് കഴിവിപ്പിച്ചത് എന്തുകൊണ്ട്? ജോലിക്കാരില്ലാത്തോണ്ടല്ലേ?
இல்ல அது பண்ண.
ആമാ ആമാന്ന് താഴെ വെച്ച് പറഞ്ഞ്.
ആ സാറേ.
அதுக்கப்புறம்
പറ സാറേ.
അവൻ സത്യം പറഞ്ഞ സാധനത്തില് കാന്താരി തേക്കെന്ന് പറഞ്ഞില്ലേ?
ഇല്ല സാറേ.
സത്യം പറ സാറേ.
ഇല്ല ഇല്ല സാറേ, ഇല്ല ഇല്ല, കാന്താരി മാത്രം പറഞ്ഞു സാറേ, ഇല്ല.
ആ
സാറേ പിന്നെന്ന് പറഞ്ഞാല് മോൻ പറഞ്ഞെന്ന് വെച്ചാല് എലി ഇവ- കൊച്ചിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് നാട്ടുകാരുടെ കയ്യിന്ന് പിരിവ് വാങ്ങുന്നു.
സാറേ കേസ് കേസ് നാലായി സാറേ, ബാലവേല, പിന്നെ നമ്മുടെ മൂന്ന് ലീഗൽ കേസസ്.
അത്
മനസ്സിലായോ?
അതെ, മൂന്ന്
സാറ് ഇന്ന് ഇതിനെപ്പറ്റി ഒന്നും ഈ എലിയോട് സംസാരിക്കരുത് സാറേ.
സാറേ ഞാനൊരു കാര്യം പറയട്ടെ സാറേ, സാറ് എലിയോട് സംസാരിക്കുമ്പോ വളരെ സ്നേഹത്തോടെ, നമ്മൾ ഒരു കേസുമായിട്ട് വന്നതായിട്ട് എലിക്ക് തോന്നരുത്. അങ്ങനെയാണെങ്കിൽ നാളെ ഫേക്ക് ഡോക്യുമെന്റ്സുമായിട്ട് ഈ തള്ളച്ചി വരും.
സത്യം സത്യം സത്യം. അതിനാണ് സാറിനോട് എനിക്ക് പറയാനുള്ളത്. സാറ് സ്റ്റേഷനിൽ ഒരു ദിവസം സർപ്രൈസ്ഡ് ആയിട്ട് അങ്ങ് വിളിപ്പിക്കണം. മനസ്സിലായോ?
അതെ, അത്രേ ഉള്ളൂ സാറേ.
സാറേ എനിക്ക് തോന്നുന്നുണ്ടല്ലോ സാർമാർക്ക് ഇപ്പൊ വാറ് തുടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോ സാർമാരൊരു പേഴ്സണൽ ഇൻട്രസ്റ്റിൽ ഈ കേസ് എടുത്തിട്ടുണ്ടല്ലേ
സാറേ? അത് മാത്രമല്ലല്ലോ,
ഈ കേസ് സോൾവ് ആയാലും ഇല്ലായാലും എന്താ ഈ ഉടുപ്പിട്ടെടുക്കുന്ന ഈ കൊരങ്ങൻ പുണ്ടയെ വറുത്തത് ഞാൻ ഫസ്റ്റ് ദിവസം തന്നെ ബാറിലെ ടച്ചിങ് സൈഡ് തരും.
ഫ്രൈ
നല്ല മസാലയൊക്കെ തേച്ച് അവന്റെ ചുണ്ണി ഇങ്ങനെ വറുത്ത് തരും ഞാൻ എണ്ണയിലിട്ട് ഇങ്ങനെ.
സാറേ വേണ്ട സാറേ, ശശിക്കൊക്കിനെ കിട്ടും സാറേ.
പട്ടികളുടെ ശല്യമുണ്ട്.
എന്തോ എന്തോ എന്തോ
കാട്ടിലൊക്കെ നിൽക്കുമ്പോ
കണ്ണാടി
ഓ ഞാൻ സൂക്ഷിക്കാടാ. ഞാൻ ഇവിടെ മനുഷ്യന്മാരാ, ഞങ്ങക്ക് ജീവിക്കാൻ അറിയാം. ഒരു കൊരങ്ങൻ പറഞ്ഞിട്ട് വേണ്ട എനിക്കിവിടെ.
കൊരങ്ങില്ല കേട്ടോ, ചിമ്പാൻസി കറക്റ്റ് ഉണ്ട്.
ഓ
ചിമ്മുനെ സിറ്റിലായിട്ട് ഇഷ്ടം ആരെയാ?
അവന്റെ പഴത്തിന്റെ ഷർട്ട്.
എലി കഴിഞ്ഞാ പിന്നെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
എലിനെ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താ?
എലിയാണല്ലോ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറ്.
അല്ല എലി എന്തൊക്കെ ചെയ്യിപ്പിക്കും
കാണുമ്പോഴേ അങ്ങ്
ഡീറ്റെയിൽ പറയുന്നു.
അല്ല, ഡീറ്റെയിൽ ആയിട്ട് താങ്കൾ പറയണം, എന്തൊക്കെയാണ് താങ്കൾ ഇവിടെ എലി ചെയ്യിപ്പിക്കുന്നത്?
ഞങ്ങൾ കുന്തത്തിൽ
എന്താ?
പറക്കുന്ന കുന്തത്തിൽ പോറുണ്ട്.
അതല്ല, ഇവിടെ സ്കൂളിൽ എന്തേലും പണി അങ്ങനെ എന്തേലും?
സ്കൂളില് പി ടി മാഷ്.
നീയാണ് പി ടി മാഷ്. പിള്ളേരെ നീ എന്ത് പഠിക്കും? ഏത് ഭാഷ പഠിക്കും? ഇങ്ങനെയാണ് പഠിപ്പിക്കണത് നീ? ഇതാണ് പഠിപ്പിക്കണത് നീ?
സാറേ, ഇതിപ്പോ അവനേക്കാൾ നല്ലോണം സംസാരിക്കുന്നുണ്ടല്ലോ സാറ്.
കണ്ടപ്പോ പറയും ഞങ്ങളുടെ കുമ്പ്രക്കുരങ്ങനായിട്ട് സാറിന് ചാമി
ഉമ്പർക്കുരങ്ങന്റെ എടാ സാറേ, എനിക്ക് ഈ കൊരങ്ങനടുത്ത് എനിക്ക് കൊരങ്ങന്മാരോട് സംസാരിച്ച് എനിക്ക് ഇത് ഇതാക്കേണ്ട ആവശ്യമില്ല സാറേ.
മനസ്സിലായി മനസ്സിലായി സാറേ, മനസ്സിലായി സാറേ. ഇത് അഞ്ചാമത്തെ ഒരു കേസ് കൂടെ സെറ്റ് ആക്കാം സാറേ നമുക്ക്. ഇത് വനം വകുപ്പാണ്.
മറ്റേ
പി ടി മാഷായിട്ട് വള്ളി തൂങ്ങി നടക്കും സാറേ.
അല്ല അണ്ണാ, ഇതിപ്പോ നമുക്ക് കാശ് അണ്ണാ കാശ് തിരിച്ചു വേണമെന്ന് പറയണ.
സാറേ, സാറേ ഈ കൊരങ്ങ സാറേ ഈ കൊരങ്ങനൊക്കെയാണ് പി പി ടി സാറായിട്ട് വെച്ചേക്കുന്നത്.
സത്യം.
നാളെ ഈ കൊരങ്ങൻ കയറി കൊച്ചു പിള്ളേരെ കയറി മാന്തിയില്ലെങ്കിൽ ഇല്ലെന്ന് ആര് പറയുന്നു?
പിന്നെ അതൊക്കെ
ഇവന്റെ ചന്തി കയറി നോക്കി അഞ്ച് മന്ദിരി കാണോ കൊരങ്ങന്റെ?
സാറേ, കൊരങ്ങ് പനിയൊക്കെ ഉണ്ട് സാറേ യഥാർത്ഥത്തില്.
പാവം കൊച്ചിന്റെ.
ഈ പിള്ളേർക്കൊക്കെ ഇതൊക്കെ വന്നാ എന്തിനു ചെയ്യും? ഇത് ഇത് ഇതൊക്കെ
സത്യം സാറേ, സാറേ ഇതിപ്പോ അഞ്ചാമത്തെ കേസായി.
പിന്നെ അല്ലാതെ ഇ- ഇത് ഇതൊക്കെ എ- എന്തൊക്കെ പ്രശ്നങ്ങൾ വരാമെന്ന് അറിയോ? പിള്ളേരൊക്കെ എന്ത് വിശ്വസിച്ച് നമ്മളിങ്ങോട്ട് വിടും സാറേ?
സത്യം സാറേ. സാറേ മിക്കവാറും ഒരു രണ്ടു ദിവസം കൂടെ
ചെറുക്ക ഇവിടെ ഇവിടെ പറഞ്ഞെല്ലാം
സാർ എന്തായാലും ഈ കേസ്
കഴിഞ്ഞ് ഈ കേസ് അങ്ങോട്ട് ആ
അവിടെ
ഈ കേസ് സാർ ഫെയർ ആയിട്ട് പ്രിപ്പയർ ചെയ്ത് എനിക്ക് നാളെ തന്നെ തരണേ സാറേ.
നാളെ തന്നെ തരും സാറേ.
ബാ
ഇതെല്ലാം കൂടെ നാളെ കഴിഞ്ഞ് ഇവളും ജയിലിലായിരിക്കും നമ്മുടെ കൂടെ.
പിന്നല്ല സാറേ, സാറേ ഞാനുള്ള ദിവസം സാറ് ഒരു ദിവസം ഇവളെ ഇവളുടെ കൊരങ്ങനെയും കൊക്കിനെയും അണ്ണാനെയും മരപ്പട്ടി കൊളയൊന്ത് കൊള ഈ കൊളയട്ട ഇതിനെ എല്ലാം കൂടെ ഒരു ദിവസം സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കണം.
ഉം കൊരങ്ങൻ കൊക്ക
മനസ്സിലായോ സാറേ?
അതെ സാറേ, ഇവളെ നാറ്റിക്കും, മനസ്സിലായി? ഇവക്ക് പോസ്റ്റർ വരെ അടിച്ചിറക്കും സാറേ ഞാൻ.
സാറേ ഒന്ന് ആലോചിച്ച് നോക്കി സാറേ, അതാ ഇത് കണ്ടോ, ഇതിൽ നമുക്ക് അധികം ഒന്നും മാറ്റാനില്ല. ഈ ക്ലാസ് റൂം ഓരോന്നോരോന്ന് ഓരോ ബാർ റൂംസ് ആക്കുക, എൻട്രി വെക്കുക, കുറെ പോസ്റ്റർ ഒട്ടിക്കുക.
ആ ഓ സാറേ എക്സ്ക്ലൂസീവ് സാറേ, സെറ്റ് സെറ്റ് സെറ്റ്
ആ
മനസ്സിലായോ?
സാറേ.
വലിയ
കൊച്ചിറക്കെ ഇവിടെ പറഞ്ഞ കേക്കാൻ വേണ്ടി വന്നേ. ഒരു മിനിറ്റ്.
സാറേ അത് നല്ലൊരു ഐഡിയ കേട്ടോ.
എഴി എഴി കൊളയട്ടെ അണ്ണാ.
ആ അപ്പൊ സാറേ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് അവരോട് സംസാരിച്ചിട്ടായിരുന്നു.
എടാ പോടാ.
ഓക്കെ
സാർ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഈ സാറേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇവിടെ ഇന്ന് തന്നെ ഇതിന്റെ ഫോട്ടോ ഇതൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി നിങ്ങൾ ഇന്ന് ഫോട്ടോ ഡോക്യുമെന്റ് ആയിട്ടൊന്ന് എടുത്ത് വെക്കൂ സാറേ.
മനസ്സിലായി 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 സാറേ. ഒരു കാരണവശാലും ഇവക്കൊന്നും ഒരു ടി- ഒരു
എടുക്കാം എടുക്കാം സാർ, എടുക്കാം.
ഒരു ഇല്ലല്ലോ എന്റെ എന്റെ
ആന ഇത് ചെറുതായിട്ട് പോലും മനസ്സിലാവില്ല കേട്ടോ.
വീട്ടിലല്ലാതെ
സാറ് സാക്ഷിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ട്.
ഓക്കെ സാറപ്പ എലി വന്നിട്ട് ചോദിക്കും പീടി എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ സാർ എന്താ പറയും?
ഞാൻ പറയും ബാലകല്യാൺ സാറിന്റെ മോനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്.
സാറേ എനിക്കുണ്ടായി സാറ് മാതിരി എനിക്ക് കുത്തി പറയില്ല സാറേ.
മോൻ മോൻ മോനില്ലല്ലോ മോൻ.
സാർ ഇത് എന്നെ ത- ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ സാറേ?
അയ്യോ സാർ
എനിക്ക് കൊച്ചി എനിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോ സാറ് പറഞ്ഞല്ലേ സാറേ?
സാർ ഡിവോഴ്സ്ഡ് ആണെന്ന് പെട്ടെന്ന് ഓർത്തില്ല സാറേ. ഡിവോഴ്സ് അത്രയ്ക്ക് വലിയ സീനുള്ള കാര്യമല്ല സാറേ.
ആ സാറേ എനിക്കത് ഇച്ചിരി പ്രശ്നം സാറേ.
ഈ
എനിക്ക് അങ്ങ് ദേഷ്യം കയറും സാറേ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ.
പത്ത് പേരിൽ എട്ട് പേരും ഡിവോഴ്സ് ആണ് സാറേ. രണ്ടുപേര് സമാധാനത്തോടെ ജീവിക്കുന്നതല്ല, ഒരാള് വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
ആ
മനസ്സിലായ? അങ്ങനെയാണ് ഇവിടെ സമാധാനത്തിൽ ജീവിക്കണം എല്ലാവരും.
ആണല്ലേ?
മനസ്സിലായ സാർ? ഈ സിറ്റിയിൽ അങ്ങനെയാ. ഈ സിറ്റിയുടെ ഒരു പ്രത്യേകത തന്നെ അങ്ങനെയാണ്.
ഓക്കെ സാറേ.
ഇവിടെ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ അപ്പോഴേ അടിയായിരിക്കും. ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ഒക്കെ രണ്ടുപേരും രണ്ട് സൈഡിലായിരിക്കും. ഇത് കണ്ടോ, അലീന വേറെ ഏതോ വീട്ടില്, ഇവൻ വേറെ ഏതോ വീട്ടില്. ഇവര് സക്സസ്ഫുൾ ആയിട്ട് പോണില്ലേ?
ഇപ്പോഴും സക്സസ് ആണല്ലേ?
പിന്നില്ലാതെ
വാ ശരിയാ, രണ്ട് പിള്ളേരും ഉണ്ട്. ഓ
പിന്നില്ലാതെ ഈ സാറേ ഇവിടുത്തെ ടിപ്പതാണ് സാറേ, ഒരുമിച്ച് ജീവിച്ച പ്രശ്നമാണ് ഇവിടെ.
ഈ ഞാനും അന്ന് അവളെ മാറ്റി താമസിച്ചായിരുന്നു ഇപ്പൊ ഡൈവേഴ്സ് പോലും ആവത്തില്ലായിരുന്നല്ലേ സാറേ?
അപ്പൊ പോലീസ് വന്ന് എന്തിനാന്ന് ചോദിച്ചാൽ എന്ത് പറയണം?
സാറേ അത് നമ്മള് ഇപ്പൊ എന്താ പറയാനാ സാറേ? ഇനിയിപ്പൊ അത് തന്നെ പറയാം, എന്റെ കൊച്ചിന് കൊണ്ടാക്കാനാന്ന് പറഞ്ഞ സാറേ.
ആ അതെ അതെ സാറേ, അവക്കറിയത്തില്ല സാറ് ഡിവോഴ്സ് ആയ കാര്യമൊന്നും.
വേറെ ഇപ്പൊ എന്താ പറയാനാ? ആ അല്ലെങ്കിൽ വല്ല ചിന്ന വീടാണെന്നങ്ങ് പറഞ്ഞങ്ങ് ഉണ്ടാക്കിയാ പോരെ സാറേ, അതിനാണ് ഇത്ര പാട്.
പിന്നെ അല്ല പിന്നെ അത് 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 ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ സാർ.
എന്ത്
ഈ കണ്ടം കഴിവറാ മോനെ, ഞാൻ കുറെ നേരമായിട്ട് നീ എന്റെ സാമാനത്തിലിട്ട് പിടിക്കണേ.
സാറേ ഇതെന്താ ഡ്രോണൊക്കെ മണ്ടയില്?
സോറി അണ്ണാ. അണ്ണാ ഡ്രോണേ ദേ അവരെന്തിനൊക്കെ കേക്കണം നമ്മള് പറയണേ.
സാറേ എവിടെ സാറേ?